ഹിന്ദ് സ്വരാജ് 1909-ൽ മഹാത്മാഗാന്ധി രചിച്ച പുസ്തകമാണ് ഹിന്ദ് സ്വരാജ് അഥവാ ഇന്ത്യൻ ഹോം റൂൾ. ഈ പുസ്തകം 1910-ൽ ജോഹന്നാസ്ബർഗിൽ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ ഐഡിയോളജി അനുസരിച്ചിട്ടുള്ള ഒരു ആശയം നൽകുന്ന ഒരു സംഭാഷണ രൂപത്തിലാണ് ഈ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത്. ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കാൻ വേണ്ടി ഈ പുസ്തകം ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യത്തെ കുറിച്ചുള്ള ഗാന്ധിജിയുടെ വിമർശനമാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബംഗാൾ ദളിത് എഴുത്തുകാരനായിട്ടുള്ള ശേഖർ ബന്ദ്യോപാധ്യായ തന്റെ കൃതിയായിട്ടുള്ള പ്ലാസി ടു വിഭജനത്തിൽ ഈ പുസ്തകത്തിന്റെ വിശകലനം നൽകിയിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ച് ഹിന്ദ് സ്വരാജ് പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ആധികാരിക പ്രസ്താവനയായിട്ടാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇന്ത്യയെ കുറിച്ചിട്ടുള്ള നാഗരിക ആശയമാണ് ഗാന്ധി ഈ പുസ്തകത്തിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് ശേഖർ ബന്ദ്യോപാധ്യായ പറയുന്നത്. അതുപോലെ തന്നെ ഗാന്ധി പറയുന്നത് അനുസരിച്ച് ഇന്ത്യക്കാർ തന്നെയാണ് ഇന്ത്യക്കാരിൽ നിന്ന് അടിമത്തത്തിന് ഉത്തരവാദികളായിട്ടുള്ളത് എന്നാണ് ഗാന്ധി പറയുന്നത്. കാരണം ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് മുതലാളിത്തത്തെയും അതുപോലെ തന്നെ അതിന് അനുബന്ധിച്ച് വന്നിട്ടുള്ള രാഷ്ട്രീയ ഘടനകളൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ മറ്റുള്ളവരുടെ അടിമകളായി കഴിയുന്നതിൽ നിന്നൊരു പരിഹാരം ഗാന്ധി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർ അത്യാഗ്രഹവും അതേപോലെ തന്നെ ഉപഭോഗമോഹവും ഒഴിവാക്കണമെന്നാണ്. അതുമാത്രമല്ല, സ്വയം പര്യാപ്തതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഗ്രാമങ്ങളിലേക്ക് മുമ്പുണ്ടായിരുന്ന അതേ, അതായത് ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന അതേപോലത്തെയുള്ള ജീവിത രീതിയിലേക്കൊക്കെ മടങ്ങി പോകണമെന്നാണ് ഈ ഒരു പുസ്തകത്തിലൂടെ ഗാന്ധി പ്രഖ്യാപിക്കുന്നത്. പുസ്തകത്തിലൂടെ സ്വരാജ് എന്നതിന്റെ അർത്ഥവും സ്വരാജ്, സത്യാഗ്രഹം, നിഷ്ക്രിയ പ്രതിരോധം എന്നിവ കൈവരിക്കാനുള്ള അഹിംസാത്മകമായിട്ടുള്ള മാർഗങ്ങളും ഗാന്ധി അഭിസംബോധന ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ആചാരങ്ങളും നിയമങ്ങളും വ്യവസായങ്ങളും പരിഷ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി ഇന്ത്യക്കാരോട് ആഹ്വാനം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് പരമ്പരാഗതമായിട്ട് വരുന്ന രീതികളൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളോട് ഗാന്ധിജി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളോട് അക്രമം നിരസിക്കാനും അഹിംസയുടെ പാത പിന്തുടരാനും ഗാന്ധിജി ഏറെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പുസ്തകം അനുസരിച്ച്, അതായത് ഹിന്ദു സ്വരാജ് എന്ന ആ പുസ്തകം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ സത്യാഗ്രഹത്തിനൊക്കെ ഏറെ അവരൊരു പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ ഒരു പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുള്ളത്. മാത്രമല്ല, അല്ലെങ്കിൽ സത്യാഗ്രഹത്തിന് മെയിൻ ആയുധമായിക്കൊണ്ട് ഈ ഒരു സമരത്തിലേക്ക് ഇറങ്ങണമെന്നൊക്കെയാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അത് ഗാന്ധി അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അഹിംസയുടെയും സത്യാഗ്രഹത്തിന്റെയൊക്കെ ആശയം തന്നെയാണ് പിന്തുടർന്നിട്ടുള്ളത്. ഹിന്ദ് സ്വരാജ് എന്ന ആ ഒരു പുസ്തകം ഇറക്കിയ സമയത്ത്, അതായത് പബ്ലിഷ് ചെയ്ത ആ സമയത്തൊക്കെ ബ്രിട്ടീഷ് സർക്കാർ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും 1912 പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പിന്നീട് 1938 വീണ്ടും ഈ പുസ്തകത്തിന്റെ എഡിറ്റ് ചെയ്തിട്ടുള്ള വേറൊരു കോപ്പി കൂടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനമായിട്ടുണ്ട്. പുസ്തകത്തിന്റെ 13 മുതൽ 20 വരെയുള്ള അധ്യായങ്ങളുടെ സത്യാഗ്രഹയുടെ തിയറിയെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ സത്യശക്തിയുടെ ഒരു തിയറിയെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ടും പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിന്റെ ഈ ഒരു ബുക്കിലൂടെ എടുത്തു പറയുന്ന മറ്റൊരു കാര്യമാണ് സ്വരാജ് എന്നുള്ളത്. സ്വരാജ് നേടാനുള്ള വഴികളും ഈ ഒരു ബുക്കിനകത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. സ്വരാജ് എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ആ ഒരു വാക്കിന്റെ അർത്ഥമായിട്ട് പറയുന്നത് സ്വയം ഭരണം എന്നാണ് കേട്ടോ. ബ്രിട്ടീഷുകാരിൽ നിന്നും വെറും അധികാര കൈമാറ്റം ഒരിക്കലും സ്വരാജ് കൊണ്ടുവരില്ലെന്നാണ് ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ സ്വരാജ് എന്നത് ഇംഗ്ലീഷുകാരില്ലാത്ത ഒരു ഇംഗ്ലീഷ് ഭരണം മാത്രമായിരിക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അത്തരമൊരു സംസ്ഥാനത്തെ അദ്ദേഹം വിളിക്കുന്നത് ഹിന്ദുസ്ഥാൻ എന്നല്ല, ഇംഗ്ലീഷ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വരാജ് നേടുന്നതിനെ ഗാന്ധിജിയുടെ വീക്ഷണത്തിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ളത്, നമ്മൾ സ്വയം ഭരിക്കാൻ പഠിക്കുമ്പോഴാണ് അത് സ്വരാജ്യമാകുന്നത്. സ്വരാജ് അതിനാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വരാജ്യമോ സ്വയം ഭരണമോ ആണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സ്വരാജ് നേടാനുള്ള അദ്ദേഹത്തിന്റെ സാങ്കേതികമായിട്ടുള്ള അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് സത്യാഗ്രഹം എന്നുള്ളത്. ഇതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യക്കാരുടെ ഭരണം പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ അധിഷ്ഠിതമായിട്ട് ഇന്ത്യക്കാരുടെ കൈകളിലായിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും സ്വരാജ്യമാക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം പറയുന്നത് പൂർണ്ണ സ്വരാജ് എന്നുള്ളൊരു ആശയം തന്നെയാണ് ഈ ഒരു ബുക്കിലൂടെ പറയുന്നത്.